ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് കുംഭം ഒന്നാണ്. നമ്മുടെ പൂരങ്ങളുടെയും വേലകളുടെയും ആരവങ്ങളായിട്ട് ഉത്സവങ്ങൾക്ക് കാത്തിരിക്കുന്നവരുടെ ഒരു വെടിക്കെട്ട്, അതുപോലെ ആനപ്പൂരം, കുതിരവേല, ഇതൊക്കെ കാത്തിരിക്കുന്നവരുടെയും ഇത് ആഹ്ലാദ തിമർപ്പിൻ്റെയും കാലഘട്ടം തുടങ്ങായി അല്ലേ? ഇന്ന് മുതൽ ഇങ്ങനെ തുടങ്ങായി. ഇന്ന് മുതൽ എന്നല്ല, നമ്മുടെ ഇവിടെ മകരമാസത്തിൽ ഉത്രം നാളിന് മംഗലം അയ്യപ്പൻകാവ് പൂരാണ്. അതുപോലെ കുംഭത്തിൽ ഉത്രം നാളിൽ കൊടുമ്പ് പൂരം എന്ന് പറയും. അതുപോലെ തന്നെ മീനത്തിൽ ഉത്രത്തിന് പാഞ്ഞാൾ അയ്യപ്പൻകാവിലെ പൂരം. അങ്ങനെ ഈ മൂന്ന് മാസത്തിലെ ഉത്രം നാളിനും വിശേഷമാണ് കേട്ടോ നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ. അതുപോലെ തന്നെ നമ്മുടെ പൂരങ്ങളുടെയും കൊടി ഉയരലും അതിൽ പറ പുറപ്പാടും അങ്ങനെ ഉത്സവങ്ങളുടെ ആർപ്പുവിളികളുടെയുമായിട്ട് ഇങ്ങനെ കാലം തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നലെ കുംഭസംക്രമം എന്ന് പറയുമ്പോൾ പതിനെട്ടരക്കാവ് പൂരം ഉണ്ടായിരുന്നു. അതുപോലെ ഇന്ന് കുറ്റിയങ്കാവ് പൂരമാണ്. അപ്പോൾ ഇന്നലെ സാമ്പിൾ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ കൂടെ നമ്മുടെ ഓരോ ഓരോ വിശേഷങ്ങൾ അല്ലെങ്കിൽ വർഷത്തിലെ ഓരോരോ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിലൊന്നും പെടാതെ നമ്മളും ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ആ നീങ്ങുന്നതിനിടയിൽ വീണ്ടും അമ്മയ്ക്ക് ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. രാവിലെ ഈ ഇത്തിരി എഴുന്നേൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. വൈകിട്ടാച്ചാൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഇഞ്ചക്ഷനുള്ള സൗകര്യം ചെയ്തേക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെ കാനിൽ ബൾജായി, ഇന്നലെ പണിമുടക്കായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞു ഈ പൂരങ്ങളുടെയും വെടിക്കെട്ടുകളുടെയും സാമ്പിൾ വെടിക്കെട്ടിൻ്റെയൊക്കെ ഇതായതുകൊണ്ട് വണ്ടി കിട്ടാനില്ല, അഭി ഉണ്ടായിരുന്നില്ല. ഇത്തിരി ബുദ്ധിമുട്ടി, എന്നാലും വേണ്ടില്ല. പിന്നെ ഈ ഓട്ടപ്പാച്ചിലുകൾക്കിടയിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ നടന്നു പോകുന്നുണ്ട്. നമ്മളെപ്പോഴും ദുരിതങ്ങളും ദുഃഖങ്ങളും മാത്രമേ ചിന്തിക്കാറുള്ളൂ എന്ന് പറഞ്ഞു. കുറേ വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പറയാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്നാലും അതൊക്കെ എങ്ങനെയൊക്കെയോ തരണം ചെയ്ത് പോകാനുള്ളൊരു കഴിവ് നമുക്ക് ദൈവം തരുന്നുണ്ട്. അതന്നെ ഒരു സന്തോഷം.
ഡ്രിപ്പ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ, ഇഞ്ചക്ഷൻ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ ഇടയ്ക്കൊക്കെ ഇരുന്ന് ഉറങ്ങും, ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ രാവിലെ ഒരു കറി ഉണ്ടാക്കുകയാണ്, തക്കാളി ചട്നി എന്ന് പറയും ഞങ്ങൾ. ഇവിടെ ചിലപ്പോൾ തക്കാളി സവോളയൊക്കെ വഴറ്റിയതെന്നാണ് പറയുന്നുണ്ടാവുക. അപ്പോൾ അതിന് ഞാൻ ഇതിങ്ങനെ സബോളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുകയാണ്, ഏത് കരയാത്തവനും ഈ സബോള അരിഞ്ഞു കഴിഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വരും എന്ന് പറഞ്ഞു. കാരണം അത്രയ്ക്ക് നീരുള്ള സബോള, സബോളയ്ക്ക് നീര് കൂടുന്തോറും നമുക്ക് കണ്ണിന്ന് നന്നായിട്ട് വെള്ളം വരുമല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ സബോളയൊക്കെ അരിഞ്ഞെടുത്തു. അതുപോലെ അതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ഇടാൻ ഉദ്ദേശിച്ചത് കൊണ്ടല്ല, എന്നാലും ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ സബോളകളൊക്കെ അരിഞ്ഞ് ചെറിയ, നമ്മൾ വല്ലാണ്ട് ചെറിയ കഷ്ണാക്കി അരിയൊന്നും വേണ്ട, നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് പെരിഞ്ചീരകം ഒരു മുക്കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ ഒരു ബേ ലീഫ്, ഒരു പട്ടയുടെ കഷ്ണം, ഒരു രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഇതെല്ലാം എന്നിട്ട് പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഈ മസാലകൾ ഇട്ടിട്ട് അതിലേക്ക് ഇട്ടിട്ട് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക മണമാണ്. ഈ ഒരു ഈ ഒരു മണം കേട്ടാൽ തന്നെ നമ്മൾ തോന്നും നല്ല എന്തോ ഒരു കറിയായിട്ടുണ്ടെന്ന്. അത്രയും നല്ല മണമാണ് കേട്ടോ. എനിക്കിഷ്ടമായി മണം കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളക് കീറിടും, വെളുത്തുള്ളി ഒരു അഞ്ചാറെണ്ണം ചതച്ചിടും. അതുപോലെ തന്നെ ചതച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അരിഞ്ഞിട്ടാലും മതി കേട്ടോ. പിന്നെ കറിവേപ്പിലയും. അപ്പോൾ ഇതൊക്കെ പൊട്ടി വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സബോള അതിലേക്ക് ചേർക്കുകയാണ്. സബോള അതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ആ സമയം കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഇപ്പം ഞാൻ തൽക്കാലം ഞാൻ വെള്ളം ഒരു ലേശം വെള്ളം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് വെള്ളം ചേർക്കാതെ അത്യാവശ്യം എണ്ണയിൽ കിടന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ കളർ ചേഞ്ചിനെന്ന് പറഞ്ഞ പോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ സവോളയിലേക്ക് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. നന്നായി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ അങ്ങനെയാണല്ലോ നല്ലത്. അപ്പോൾ കറിക്ക് ആവശ്യമായ ഉപ്പും ഈ സമയം ഞാൻ ചേർക്കണുണ്ട്. ഇനി ഞാൻ പറഞ്ഞു ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണമെന്ന്. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് തക്കാളിയൊക്കെ ചേർക്കാം, പുളി അനുസരിച്ചിട്ട് ചേർത്തോളൂ. ആ തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ തക്കാളിയിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങി വരും. എന്നിട്ട് അങ്ങനെ വരട്ടി വരട്ടി നമ്മൾ എടുക്കണം. ഇപ്പം ഞാനിത് വേറൊരു കറിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര പോണ സമയത്ത് ഇതിങ്ങനെ വരട്ടി വരട്ടി എടുത്ത ചപ്പാത്തിയും കൂടി കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. യാത്രയിൽ നമുക്ക് കറി ലീക്കാവും എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇത് ചപ്പാത്തിയുടെ മുകളിലാണ്ട് തേക്കുക കഴിക്കുക. ഇനിയിപ്പോൾ പാത്രം കഴുകാനോ കാര്യങ്ങളൊക്കെ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വരട്ടി വരട്ടി എടുക്കണം. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞങ്ങളങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് രുക്ക് കുറച്ച് കണ്ണിമാങ്ങകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ അതിൻ്റെ അണ്ടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതിന് ശേഷം ഞാനതിലേക്ക് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തയ്യാറാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കണ അച്ചാർ അത് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴൊന്നും വേണ്ട, എന്നാലും ഇടയ്ക്കൊക്കെ രണ്ട് ദിവസം തന്നെ ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു സ്മെല്ലിന് വ്യത്യാസം വരും. അപ്പോൾ അതേ മാങ്ങ ഞാൻ നുറുക്കി വെച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ കാശ്മീരി ചില്ലി ഞാൻ കളറിനിട്ട് കൊടുക്കുന്നത്. അതുപോലെ നാലല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം എരിവൊന്നുമില്ലല്ലോ, അപ്പോൾ നന്നായി കളറും കിട്ടും, നല്ലൊരു ഇതല്ലേ. അങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ ചേർക്കുന്നത് കായം പൗഡറും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കായം പൗഡറൊക്കെ ചേർത്ത് പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണിത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവിടെ അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കിയ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഈ മാങ്ങയിൽ നിന്നുള്ള വെള്ളവും ഈ എണ്ണയും എല്ലാം കൂടി മിക്സായിട്ട് ആ വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു മണം അങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കൊതി തോന്നും കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റാണ്, നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമാണത്. അപ്പോൾ അങ്ങനെ അച്ചാറുണ്ടാക്കി. കല്യാണങ്ങൾക്കൊക്കെ അച്ചാർ ഇങ്ങനെ ഉണ്ടാക്കും. അതുപോലെ ആരെങ്കിലുമൊക്കെ വന്നാൽ ഈ മാങ്ങാക്കാലം വന്നാൽ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൊള്ളി ഉണക്കാട്ടതാണിത്. അപ്പോൾ അതൊന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം. ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ സഹായം ദൈവത്തിൻ്റെ.
അപ്പോൾ നമ്മുടെ കൊള്ളി ഉണക്കാട്ടതുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ? ഇതൊക്കെ നല്ല ഉണക്കം വന്നിട്ടുണ്ട്. നല്ല കിലി കിലി കിലേന്നുള്ള ശബ്ദമല്ലേ, കേൾക്കാല്ലേ? അപ്പോൾ ഇനി ഇത് ഡബയിൽ അടച്ച് വെക്കുകയാണ്. ഇപ്പം ഇന്നത്തെ വെയിൽ കൊള്ളിട്ട് ആ ചൂടൊക്കെ ഒന്ന് പോയി. അപ്പോൾ ഞാൻ ഡബയിൽ അടച്ച് വെക്കുകയാണ്. ഇനി നമുക്കിത് ആവശ്യമുള്ള സമയത്ത് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയ കൊള്ളിയാണെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടായ കൊള്ളിയാണെങ്കിലും നമ്മുടെ ആവശ്യത്തിന് പുഴുങ്ങാനോ ഉപ്പേരി വെക്കാനോ അല്ലെങ്കിൽ അത് ഉപ്പുമാവ് പോലെ ആക്കാനോ ഒക്കെ ചെയ്തതിന് ശേഷം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല വേവിച്ചത് ഉപ്പിട്ട് നമ്മൾ വേവിച്ചത് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ ഇങ്ങനെ വെയിലത്ത്, ഇപ്പോൾ ഈ വേനൽക്കാലത്തല്ലേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, ഇങ്ങനെ വെയിലത്തിട്ടിട്ട് ഉണക്കി സൂക്ഷിക്കാം കേട്ടോ. അങ്ങനെ ഈ കൊള്ളി നമ്മൾ എണ്ണയിൽ വറുത്ത് കോരി എടുക്കുമ്പോൾ വറുത്ത് കോരി നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുമല്ലോ, ഒരു പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്കോ. ആ സമയത്ത് അതിന് മുകളിലേക്ക് കുറച്ച് നമ്മുടെ കാശ്മീരി ചില്ലിയാണെങ്കിലും ഒന്നിങ്ങനെ വെതറി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് മറിക്കാം. അതായത് നമ്മൾ ഈ എണ്ണയൊക്കെ പോവാനായിട്ട് ഓട്ടമുള്ള പാത്രം അല്ലെങ്കിൽ വെള്ളമൊക്കെ പോവാനായിട്ട് ഇങ്ങനെ വാലാൻ വെക്കണ പാത്രങ്ങളില്ലേ, അതിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങനെ മറിച്ചാലും മതി കേട്ടോ.
ശരിക്കും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഇതിൻ്റെ കളറ് ബ്ലാക്ക് കളറ് ആ കളറ് ഉണ്ടാവുക കേട്ടോ, അത് ഉണക്കി വറക്കണതല്ലേ.
ഇപ്പം മുളക് പൊടി ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പപ്പടമൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കില്ലേ, അതിന് പകരം ഉപയോഗിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നാല് മണിക്കൊക്കെ ചായ കുടിക്കുമ്പോൾ കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടിയും വറുത്ത് ഉപയോഗിക്കാം കേട്ടോ.
അപ്പം നമ്മൾ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചേ മേടിച്ചുള്ളൂ, അര കിലോ. അതിങ്ങനെ ഫ്രൈ പാൻ ചെയ്തു. അതുപോലെ തന്നെ ചെമ്പല്ലിയും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അയിലക്കൂട്ടാൻ ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കറിയായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അയിലക്കൂട്ടാനൊന്നും ഉണ്ടാക്കാത്തവരാണെന്ന് വെച്ചാൽ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.